Hey guys, welcome back to my new vlog. ആരില്ല, എല്ലാവരും ഓരോരോ സ്ഥലത്ത് പോയിക്കും. എല്ലാവരും അർജന്റായിട്ട് ഒരു സ്ഥലത്ത് പോയിക്കാണ്. ഇവിടെ ആരുമില്ല. ഇന്ന് കടി ഉണ്ടാക്കിയോന്ന് അറിയില്ല. കറി കറി മീൻ കറി കറി മീൻ കറി ഉണ്ട്. ഉം. രാവിലെ വേറെ ഒരു കറി ഉണ്ടായി. മീൻ കറി പറഞ്ഞ ഇന്നലത്തെ കറിയാണ് മീൻ കറി. കിങ്ങിണീന്റെ മൊബൈലാണ്. എണീറ്റുള്ളൂ. ഈ പല്ലേക്കളം നല്ല വിശക്കുണ്ട് കേട്ടോ, നല്ല വിശക്കുണ്ട് എനിക്ക്. വരുമ്പോൾ എനിക്ക് റീചാർജ് ചെയ്യാൻ പറഞ്ഞു. നെറ്റ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഡെയിലി ബ്ലോഗ്. ഇവിടെ കുരു കുരു പൊന്തിക്കണം. കുരു എന്ത് തേങ്ങ കുരുക്ക് വരുന്നേ. മീൻകറി. ശ്ശേ. അമൃതപ്പൊടി അന്നേരുന്നു. അമൃതപ്പൊടി മീൻകറി രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ചെറിയ കുക്കായാലും നമുക്ക് ചെറിയ കുക്ക് അങ്ങോട്ട് വെക്കാം. കുക്കല്ല, നമുക്ക് ചെറിയ പരിപാടി, ചെറിയ മുട്ട, ശ്ശേ, ചെറിയ ഓംലേറ്റ് ഉണ്ടാക്കിയാ. ചെറിയ ഓംലേറ്റ് അടിച്ചിട്ടേ നമുക്ക് ചോറായി കേട്ടാ. ഉള്ളി, തക്കാളി, പച്ചമുളക്. മിക്സ് ആക്കിയിട്ട് നമുക്ക് മുളക് ഒരു ഇത്തിരി കൂടിയോന്നൊരു ഡൗട്ട്. ഇത് പച്ചമുളക്.
ആഹാ, അയ്യോ, കട്ടിക്ക ഉണ്ടാക്കിയത് അടിപൊളി. അപ്പൊ ഞാൻ ചോറ് കഴിച്ചിട്ട് ഇപ്പൊ വരാം കേട്ടോ. വൈകുന്നേരത്തേക്ക് ആരും വന്ന് പരിപ്പാട പരിപ്പട കൊണ്ടുവന്നു. ചോറ് കഴിച്ചിട്ടോ അപ്പോഴത്തേക്ക് ഒരു പരിപ്പട കിട്ടി. എന്താ ലക്കിലേ ഉണ്ടല്ലോ. വൈകുന്നേരം ആയിക്കോ, എല്ലാവരും വരാനുള്ള എല്ലാവരും വന്നിട്ട്. പുറത്തൊക്കെ നല്ല മഴ പെയ്തിരുന്നു കേട്ടോ. ആണോ? പുറത്തൊക്കെ നല്ല മഴ പെയ്തിരുന്നു. ഇവിടെ തണുപ്പിന് ഒരു കുറവില്ല കേട്ടോ. ഭയങ്കര തണുപ്പ്. ഉഫ്. ഒന്ന് കുളിക്കാനൊന്നും പറ്റുന്നില്ല, കുളിക്കാനൊന്നും പറ്റണില്ല, ഭയങ്കര തണുപ്പ്. ചളി തണുപ്പ്, ഒരു രക്ഷയില്ല അവിടെ. ഡെയിലി മഴ പെയ്യുന്നു. രാവിലെ എത്രയും വെയിലുണ്ടെങ്കിലും പിന്നെ പൂര മഴയായിരിക്കും. ആണ് ഇവിടെ കുറെ നേരം ഒന്നും വെറുതെ വെറുതെ നിന്ന് ഒരു ഐഡിയ. കൊക്ക തിന്നിട്ട് കുറെ ദിവസമായി. അപ്പൊ ഒരെണ്ണം പഴുത്തതുണ്ടോ നോക്കാം നമുക്ക്. ഏഹ് തിന്നിട്ട് കുറെ ദിവസം കഴിഞ്ഞ് ഇതൊക്കെ എന്താ കോഴി. ആ ഫുള്ള് തണുപ്പ് വെള്ളം. ഓ, ഇതൊക്കെ വെള്ളം നിറഞ്ഞ കിടക്കാം. ഒരു മരം കുലുക്കിയ ഞാൻ കുളിച്ചു കയറും. മരമൊക്കെ കുളിക്കാ ഞാൻ കുളിച്ചു കയറും. കുളി പച്ചയാണത്. ഓ ഓ, ഇത് മതി കേട്ടോ, ഇങ്ങനത്തെ മതി ഉണ്ടോ? ഓവർ പച്ചയല്ല, ഓവർ പഴുത്തല്ല, ഒരു മീഡിയം. ആ നല്ല മധുരം ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ വേണ്ട. അമ്പാ നോക്ക്, അവർത്തൊക്കെ കാണുന്നതിന് നിറയണൊക്കെ ഒക്കെ തന്നെ കുറെ ദിവസമായി അവൻ പറിച്ചൊക്കെ വിചാരിച്ചാ. എന്നാലും അവിടെ വെറുതെ നിൽക്കാണ് വീട്ടിലിവിടെ വെറുതെ നിൽക്കാ. അപ്പൊ അതിനെ പറിക്കാൻ വിചാരിച്ചു. ഈ മനസ്സിലുണ്ടോ അവിടെ കിളീന്റെ കൂടുണ്ടോ? കിളി അവിടെ കുറച്ച് കിളി അങ്ങോട്ട് വരും.
ഇനിയുണ്ട് കൊക്ക, ഇനിയുണ്ട് കേട്ടോ. ഇനി പൈസ എന്താ അറിയില്ല, ഇനിയും കൊക്കുണ്ട്. റൂമിലേക്ക് വന്ന് ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഡേറ്റിംഗ് ഒന്നുമല്ല, ഇന്ന് ചോറ് കഴിക്കാൻ തോന്നിയില്ല, വയറ് ഫുള്ളായിരുന്നു, അതുകൊണ്ട് ചോറ് കഴിച്ചിട്ടില്ല. എപ്പോഴും റൂമിൽ ഇതാ ഇതേപോലെ പുതപ്പ് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഗെയിം. ആ ഇവിടെ ഒറ്റയ്ക്കാണ് ഈ റൂമിലൊക്കെ. ഈ ഇവിടെ ഈ ഭാഗത്തുള്ള ആ ഒരുത്തനുണ്ട്, അവന് തൊട്ടപ്പുറത്തെ വീട്, ഇങ്ങോട്ട് വരൂല. അവൻ്റെ കയ്യിൽ നെറ്റ് മൊബൈലൊക്കെ ഉള്ള ഇല്ലാത്തപ്പോൾ ഇങ്ങോ ഇവിടെ തന്നെ ഇടും. പിന്നെ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നേ ഇല്ല. നെറ്റുണ്ട് മൊബൈലുണ്ട്, അതുകൊണ്ട് വിളിച്ചാൽ വരും. ഞാൻ ഇപ്പോൾ നേരത്തെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് എന്ത് ഗെയിം എന്തെങ്കിലും കളിച്ചിരിക്കാന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാ മൊബൈൽ അടിച്ചിരിക്കാന്ന് പറഞ്ഞ് ആ വരുന്നില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഓഫർ കഴിഞ്ഞ് ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഇതാവുള്ളൂ. അങ്ങനെ ഓരോരോ ശോകമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ കേട്ടോ ഗൈസ്. എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത അടിപൊളി വ്ളോഗുമായിട്ട് നാളെ കാണാം ഗൈസ്. യേ.